പക്ഷേ പിണറായി വിജയൻ രണ്ടാമതും അധികാരത്തിൽ വന്നപ്പോൾ വന്ന ഏറ്റവും വലിയൊരു പരാമർശങ്ങളിലൊന്ന് സി പി എമ്മിൻ്റെ അവസാന മുഖ്യമന്ത്രി എന്നുള്ളതാണ്. കാര്യം തുടർഭരണം ഈ പാർട്ടിയെ ഇല്ലാണ്ടാക്കും എന്നുള്ളൊരു വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇപ്പോൾ വി എസ് അച്യുതാനന്ദൻ്റെ മരണത്തോടുകൂടി അവസാന കമ്മ്യൂണിസ്റ്റ്, രണ്ട് അവസാന പ്രയോഗങ്ങളാണ് സി പി എമ്മിനെ ഇപ്പോൾ വല്ലാണ്ട് വേട്ടയാടുന്നത്. ഈ വി എസ് അദ്ദേഹം സി പി എമ്മിൻ്റെ സ്ഥാപക നേതാക്കളിൽ ജീവിച്ചിരുന്ന അവസാനത്തെ ആളെന്ന നിലയിലാണ് അവസാന അതോ ഇതോടുകൂടി കമ്മ്യൂണിസം കമ്മ്യൂണിസ്റ്റ് എന്ന വംശം തന്നെ ഇല്ലാണ്ടായെന്നാണോ മനസ്സിലാക്കേണ്ടത്?
ഈ ആ പ്രയോഗം വ്യാപകമായി ശ്രദ്ധിക്കപ്പെടുകയും വിലയിരുത്തപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരുപാട് തലത്തിൽ അത് പ്രസക്തമാണ് താനും. ഒന്ന്, അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി മരിച്ചു എന്ന് പോലും വി എസിനെ കുറിച്ചും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഞാൻ.
ആ
അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി മരിച്ചു എന്ന് പറഞ്ഞാൽ പിണറായി വിജയനെ ഇവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളുള്ള ഒരു മുഖ്യമന്ത്രിയായി കണക്കാക്കിയിട്ടേയില്ല എന്നാണ് ഒന്ന്.
ആ
രണ്ടാമത്തെ ഒരു കാര്യം, പിണറായി വിജയൻ്റെ ഭരണത്തോടുകൂടി അവസാനത്തെ സി പി എം മുഖ്യമന്ത്രി എന്നാണ് പറയുന്നത്.
അതെ.
അപ്പോൾ അതിൽ രണ്ടും രണ്ട് പ്രയോഗമാണ്. കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയും സി പി എം മുഖ്യമന്ത്രിയും ഒന്നല്ല എന്നതിൻ്റെ അർത്ഥം.
ഉം ഉം
ഒരു രാഷ്ട്രീയ ചരിത്രം തന്നെ പറയുന്നത്, കമ്മ്യൂണിസ്റ്റുകാരുടെ രാഷ്ട്രീയ ചരിത്രം തന്നെ പറയുന്നത്, മിക്ക കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലും ഒരു ഒരു ഘട്ടം മുതൽ, സോവിയറ്റ് യൂണിയൻ ആയാലും ഈ മിക്ക രാജ്യങ്ങളിലും ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളൊക്കെ തന്നെ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടികളായിട്ട് മാറിയെന്നാണ്.
ഉം
അതുകൊണ്ട് സി പി എമ്മിനെ ഇപ്പോൾ മാർക്സിസ്റ്റ് സൈദ്ധാന്തികന്മാരൊക്കെ ഒരു സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയായിട്ടാണ് കണക്കാക്കുന്നത്.
ഉം
മാർക്സിയൻ വർഗ സ്വഭാവം നഷ്ടപ്പെട്ടു. ആ അർത്ഥത്തിൽ ഈ രണ്ട് പ്രയോഗങ്ങളും ശരിയാണ്.
ഉം
ആ വർഗ സ്വഭാവം ഈ ഈ തരത്തിലുള്ള രൂപാന്തരം വരാതെ ആശയം ആശയത്തിൻ്റെ ഒരു ആവേശം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് ആ സിദ്ധാന്തത്തെ പ്രയോഗവൽക്കരിക്കാൻ ശ്രമിച്ച കേരളത്തിലെ അവസാനത്തെ മുഖ്യമന്ത്രി എന്ന നിലയിലാണ് വി എസിനെ ആളുകൾ കാണുന്നത്.
ഉം
പകരം വ്യതിയാന നയം അല്ല പ്രധാനം, നടത്തിപ്പാണ്. അതിനുവേണ്ടി എന്ത് വിട്ടുവീഴ്ചയും വ്യതിയാനത്തിന് തയ്യാറായ ഒരാളെന്ന നിലക്കാണ് പിണറായി വിജയനെ കാണുന്നത്.
ഉം
അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി അവസാനത്തെ ആളാരാണ് എന്ന് ചോദിച്ചാൽ പൊതുവെ രാഷ്ട്രീയ നിരീക്ഷകന്മാർക്ക് പറയാവുന്ന ഏറ്റവും ആശയപരമായ ഒരു ഉത്തരം അത് വി എസ് ആണ്. ഒടുവിലത്തെ സി പി എം മുഖ്യമന്ത്രി പിണറായി വിജയൻ ആകുമെന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെ ഒത്തുതീർപ്പുകളിൽ വഴങ്ങിപ്പോലും ഇങ്ങനെ ഒരു പാർട്ടിക്ക് സി പി എമ്മിന് പിടിച്ചു നിൽക്കാനാവില്ല എന്ന താക്കീത് കൂടിയാണ്.
ഉം
ഇത് രണ്ടും വളരെ പ്രധാനമാണ്, രണ്ടും രണ്ട് അർത്ഥത്തിൽ ശരിയുമാണ്. അതിനേക്കാളേറെ ഈ വി എസിൻ്റെ മരണത്തിൽ ഞാൻ കണ്ട ഒരു പ്രത്യേകത, രണ്ട് മൂന്ന് വളരെ പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങളാണ്. വി എസിനെ മരണം വരെ ചവിട്ടിക്കൂട്ടിയവരാണ് വി എസിനെ ആലങ്കാരികമായെങ്കിലും വാഴ്ത്തിയത്.
അതെ.
അതേസമയത്ത് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഉള്ളു ഉള്ളു പൊട്ടി ഒഴുകി വരുന്ന ആവേശം തെരുവിൽ പെരുമഴയത്ത് നമ്മൾ കണ്ടത്
ഉം
ഈ കണ്ണേ കരളേ വി എസ് എ എന്നൊക്കെ വിളിക്കുന്നത് അവർക്ക് അലങ്കാരമല്ല. അവർ പഠിച്ചു വെച്ച വാചകം അതാണെങ്കിൽ പോലും അത് ആ അക്ഷരാർത്ഥത്തിൽ പ്രയോഗിക്കുന്നതാണ്. അതുകൊണ്ട് വി എസിനെ എത്രയൊക്കെ ചവിട്ടിക്കൂട്ടി. കഴിഞ്ഞ ഒരു ഒരു എനിക്ക് തോന്നുന്നു പത്ത് കൊല്ലമായി അദ്ദേഹം നിശബ്ദനാണ്.
അതെ
അതിനു മുമ്പ് തന്നെ ഭരണപരി പരിഷ്കാര കമ്മീഷൻ്റെ ചെയർമാനാക്കി വെച്ചപ്പോൾ തന്നെ ഗതികേട് കൊണ്ട് അത് അദ്ദേഹം സ്വീകരിച്ചപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ മരണം ആരംഭിക്കുന്നുണ്ട്.
അതെ.
അപ്പോൾ വി എസിനെ ഇഞ്ചിഞ്ചായി കൊന്നുകൊണ്ടിരുന്നവരുടെ മുമ്പിലാണ് വി എസ് ആണ് ഞങ്ങളുടെ ഇപ്പോഴും ഞങ്ങളുടെ ആവേശം, വി എസ് ആണ് ഇപ്പോഴും ഞങ്ങളുടെ നേതാവ് എന്ന് ജനലക്ഷങ്ങൾ വിളിച്ചു പറയുന്നത്. അത് ഒരു അമർഷത്തിൻ്റെ മുദ്രാവാക്യമായിട്ടാണ്, പ്രതിഷേധത്തിൻ്റെ മുദ്രാവാക്യം കൂടിയാണ്. അല്ലെങ്കിൽ വി എസിന് വി എസിന് വേണ്ടി ഉയർന്നു കേട്ട ചരമഗീതങ്ങളൊക്കെ തന്നെ സത്യത്തിൽ മനുഷ്യൻ്റെ മനസ്സിലെ, ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് ഒരു സ്വപ്നം, വളരെ അവ്യക്തമായൊരു സ്വപ്നമായെങ്കിലും മനസ്സിൽ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളെ സൂക്ഷിച്ചവർ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് നടത്തിയ പ്രകടനവും പ്രതിഷേധവുമാണത്. സത്യത്തിൽ അത് വി എസിനോടുള്ള ആദരവ് എന്നതിലേറെ നിങ്ങളൊന്നും അല്ലടാ എൻ്റെ പാർട്ടി എന്ന് ഈ ലക്ഷങ്ങൾ വിളിച്ചു പറയുകയാണ്.
അതെ
ആരോട്? അലങ്കാരിക ആലങ്കാരികമായിട്ട്. ഇനി അലങ്കാരം പറഞ്ഞവരൊന്ന് ആലോചിച്ച് നോക്കൂ. പിണറായി വിജയൻ അനുശോചന യോഗത്തിൽ പറയുന്നു, നവകേരളത്തിൻ്റെ എന്തായിരുന്നു, ആധുനിക കേരളത്തിൻ്റെ ശില്പിയാണ് വി എസ് എന്ന്. ആരായി പറയുന്ന ആലോചിച്ച് നോക്കണം. ഈ മനുഷ്യനെക്കുറിച്ചാണ് ഇവർ എന്തൊക്കെയാണ് പറഞ്ഞത്, എങ്ങനെയൊക്കെയാണ് അദ്ദേഹത്തെ അവസാനിപ്പിക്കാൻ ശ്രമിച്ചത്, എങ്ങനെയൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ചിറകരിഞ്ഞത്, എങ്ങനെയൊക്കെയാണ് അദ്ദേഹത്തെ നിശബ്ദനാക്കിയത്, ഇത് നമ്മൾ ഓർക്കുന്നുണ്ട്. അതുകൊണ്ട് പിണറായി വിജയനെ പോലുള്ളവർ ഇപ്പോൾ ആലോചിച്ച് നോക്കുന്നു, ഈ ഈ ഈ ഘട്ടത്തിലെങ്കിലും ഇനി ഇനി വി എസിനെ കുറിച്ച് ശല്യമില്ല, എന്തും പറയാമല്ലോ, ഏത് ഭംഗിവാക്കും വി എസിന് ചേരുമെന്നാണ് അവരുടെ വിചാരം. പക്ഷേ ആ പ്രയോഗത്തിലൂടെ പിണറായി വിജയൻ അപഹാസ്യനാവുകയാണ്.
അതെ
അദ്ദേഹം എനിക്ക് തോന്നുന്നു വളരെ ഒന്നുകിൽ നിശബ്ദനാവുകയോ അല്ലെങ്കിൽ ഈ ഇത്തരം അലങ്കാരങ്ങൾ പ്രയോഗിക്കാതെ മിത മിത മിതമായ വാക്കുകളിൽ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് നന്നായിരുന്നത്. മറ്റൊരാൾ പരിഹാസ്യനായത് പോളിറ്റ് ബ്യൂറോയുടെ സി പി എമ്മിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി
ബേബി
ബേബിയാണ്. സി പി എമ്മിലെ വിഭാഗീയത ശക്തിപ്പെടുത്തിയതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ച ഒരാൾ, വി എസിനെ ആക്ഷേപിക്കാൻ സാംസ്കാരിക പ്രവർത്തകരെ കച്ചകെട്ടി ഇറക്കിയതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഒരാൾ. എന്നിട്ട് അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞു. അദ്ദേഹം പിണറായി വിജയൻ ഉള്ളതുകൊണ്ടാണ് എന്ന് നമുക്കറിയാം. അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞു, വി എസിനെ കുറിച്ച് വളരെ വരണ്ട വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, എന്തൊക്കെയായാലും വി എസിനെ സൃഷ്ടിച്ചത് ഈ പാർട്ടിയാണ്, സി പി ഐ എം എന്ന പാർട്ടിയാണ് എന്ന് നിങ്ങൾ ഓർക്കണം. പരിഹാസ്യമായിരുന്നു അത്. കാരണം ആ പഴയ ബക്കറ്റിലെ വെള്ളം ഓർക്കുന്നു.
ബക്കറ്റിലെ വെള്ളം.
ഇവർ മറന്നു പോകുന്നൊരു കാര്യം എന്താണെന്നറിയോ? ഏതാണ് ഈ ബക്കറ്റിലെ വെള്ളം? ഈ ഇപ്പോൾ ബക്കറ്റിൽ കോരി അങ്ങനെയാണല്ലോ ഇത്.
അതെ അതെ
ഇതിൻ്റെ സൈദ്ധാന്തികൻ ശരിക്കും കെ ടി ജലീലാണ് കേട്ടോ. അല്ലാമ ഇക്ബാലിൻ്റെ വിഖ്യാതമായൊരു കവിതയാണ്. അതാണ് വളരെ എന്താണ് പറയുക, അഭംഗി അല്ലെങ്കിൽ വളരെ ഈ ഒട്ടും അങ്ങേയറ്റം അനുചിതമായ തരത്തിൽ എഴുതി കൊടുത്ത് വായിക്കാനല്ലേ അറിയുള്ളൂ. അല്ലാതെ ഇപ്പോൾ പിണറായി വിജയൻ എന്തല്ല ഇക്ബാൽ. അപ്പോൾ ആ കവിതയിൽ ഒരു പ്രശ്നമുണ്ട്. സമുദ്രത്തിൽ നിന്ന് ഒരു ബക്കറ്റ് വെള്ളം കോരിയെടുത്തിട്ട് അലയടിക്കുന്നില്ല, തിരമാലയില്ലല്ലോ, എവിടെ പോയി എന്ന് ചോദിച്ചപ്പോൾ സമുദ്രത്തോട് ചേർന്ന് നിന്നപ്പോഴാണ് എനിക്ക് തിരയുണ്ടായത് എന്നാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ ബക്കറ്റിലെ വെള്ളം പോലും, ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാത്ത വിധം ആ വരൻ ആ ആ കോരിയെടുത്ത വെള്ളം മുഴുവൻ കോരി കളഞ്ഞിട്ട് വരണ്ട ബക്കറ്റിലാണല്ലോ ഇദ്ദേഹത്തെ ഇത്രയും കാലം നിർത്തിയത് എന്ന് പറഞ്ഞാൽ വെള്ളം പോലും ഉണ്ടായിരുന്നില്ലല്ലോ. ഒരു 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 മീനിന് പോലും ചലിക്കണമെങ്കിൽ പിടക്കണമെങ്കിൽ വെള്ളം വേണ്ടേ എന്ന് പറഞ്ഞാൽ പാർട്ടിയുടെ ഭാഗമായിരുന്നില്ല. പോളിറ്റ് ബ്യൂറോയിൽ നിന്ന്, കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് എവിടെ നിന്നൊക്കെയാണ് ഇവർ പുറത്താക്കാത്തത്? മത്സരിക്കേണ്ടെന്ന് തീരുമാനിച്ചു. മത്സരിച്ച് കഴിഞ്ഞിട്ട് ഇദ്ദേഹത്തിന് ആളുകൾ വോട്ട് കൊടുത്ത് ജയിപ്പിച്ചപ്പോൾ അനാരോഗ്യം പറഞ്ഞ് പുറത്താക്കി. ഇങ്ങനെ ഉപദ്രവിച്ചതിൻ്റെ കണക്ക് വളരെ വലുതാണല്ലോ. പക്ഷേ ഇപ്പോൾ ഈ ഈ പാർട്ടിയുടെ ഭാഗമാണ് എന്ന പഴയ ബക്കറ്റ് പരാമർശം പരോക്ഷമായിട്ട് എം എ ബേബി സൂചിപ്പിക്കുമ്പോൾ എന്താ അതിൻ്റെ അർത്ഥം? സത്യത്തിൽ എന്താണ് ബക്കറ്റ്, എന്താണ് സമുദ്രം? സമുദ്രം എന്ന് പറയുന്നതിനെക്കുറിച്ച് ഇവർ തെറ്റിദ്ധരിച്ചത് ഇവരുടെ ഇവർ ഈ ഗ്രൂപ്പും കോക്കസും കളിച്ചിട്ട് ഇതിനകത്ത് പാർട്ടി പിടിച്ചെടുക്കാൻ വേണ്ടി കൊണ്ടുവന്ന പാർട്ടി മെഷീനറി ഉണ്ടല്ലോ, ഈ പത്തൊമ്പത് പേരാണ് സമുദ്രം എന്ന് അവർ വിചാരിച്ചത്. അതല്ല സമുദ്രം. എം എൻ വിജയൻ മാഷ് മനോഹരമായിട്ട് ഇതിന് വളരെ മുമ്പ് മറുപടി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഇതെല്ലാം കൂടി ഒരു പാർട്ടിയാണ് എല്ലാം എന്ന് വിചാരിക്കുന്നുണ്ടല്ലോ, ഒടുവിൽ പാർട്ടി മാത്രം ബാക്കിയാവും, ജനം നിങ്ങളുടെ കൂടെ ഉണ്ടാവില്ല എന്നാ.
പക്ഷേ എനിക്ക് ഒരു കാര്യത്തിൽ കൂടി, അതായത് ഇപ്പോൾ വി എസിനെ വിലയിരുത്തുന്നത് കടുത്ത സി പി എമ്മിൻ്റെ നയപരിപാടികൾ പിന്തുടർന്ന ഒരാളെന്ന നിലയിലാണ്. പിണറായിയെ വിലയിരുത്തുന്നത് ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയത്തിൻ്റെ അല്ലെങ്കിൽ പ്രായോഗിക രാഷ്ട്രീയത്തിൻ്റെ വക്താവെന്ന നിലയിലാണ് വിലയിരുത്തുന്നത്. പക്ഷേ ഈ സി പി എമ്മിൻ്റെ പ്രഖ്യാപിത നയപരിപാടികൾ പിന്തുടർന്നിട്ട് ആ പാർട്ടി ഇന്ന് എവിടെ എത്തി? അപ്പോൾ ഇന്ന് ആ പാർട്ടിക്ക് നിലനിൽക്കണമെങ്കിൽ പ്രായോഗിക രാഷ്ട്രീയം കളിക്കണം. അപ്പോൾ ഈ പ്രായോഗിക രാഷ്ട്രീയം കളിക്കുന്നതിൽ പിണറായി അങ്ങനെ അങ്ങ് കുറ്റപ്പെടുത്തിയിട്ട് കാര്യമുണ്ടോ?
അല്ല, ഒരു ഒരു കുഴപ്പമില്ല. ഈ സിദ്ധാന്തവും പ്രയോഗവും വേണം തീർച്ചയായിട്ടും, പ്രായോഗിക രാഷ്ട്രീയവും വേണം, ആശയവും വേണം. പക്ഷെ അപകടം എവിടെയെന്നറിയോ? ഈ രണ്ടിലും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ജീവിതത്തിലും ഭരണത്തിലും വരാൻ പാടില്ലാത്തത് ഞാൻ എന്ന വികാരമാണ്.
യെസ്.
അത് അത് പെരുമാറ്റത്തിലെ ധാർഷ്ട്യം അല്ല മാത്രമല്ല, ഞാൻ ഒരാളങ്ങനെ പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ അർത്ഥം അവൻ കമ്മ്യൂണിസ്റ്റ് ആയിട്ടില്ല എന്നാ. സമൂഹത്തെക്കാൾ വലിയൊരു ഈഗോ, വ്യക്തിത്വം ഉള്ള ഒരാളല്ല കമ്മ്യൂണിസ്റ്റുകാരൻ. രണ്ട്, തൻ്റേത് തനിക്ക് വേണ്ടി. ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി അഴിമതി നടത്തിയാൽ വളരെ നിസ്സാരമായിട്ട് പൊറുക്കുന്നൊരു പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഞാൻ കണ്ടിട്ടുള്ളത് എൻ്റെ നാട്ടിലെ ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് നേതാവ് ഇ കെ ഇമ്പിച്ചിബാവയാണ്. ഇമ്പിച്ചിബാവ ട്രാൻസ്പോർട്ട് മന്ത്രിയായിരുന്ന കാലത്താണ് പരസ്യമായി സ്വജനപക്ഷപാതം, അഴിമതിയല്ല സ്വജനപക്ഷപാതം, കമ്മ്യൂണിസ്റ്റുകാർ ഏത് സഖാവ് എന്നാലും ഉടനെ എഴുതി കൊടുക്കും, ഇവൻ അവിടെ പണി കൊടുക്കുക. അന്ന് കൊടുക്കാമായിരുന്നു, നേരിട്ട് നിയമനം നടത്തുമായിരുന്നു. പക്ഷെ അത് നിയമസഭയിൽ വന്നു വലിയ കോലാഹലായി. അദ്ദേഹം പറഞ്ഞ ഉത്തരം ഒറ്റ വളരെ സിമ്പിളാണ്, ഞങ്ങളുടെ സഖാക്കൾക്ക് നിങ്ങളല്ല ഞങ്ങളല്ലാതെ നിങ്ങൾ കൊടുക്കൂ. ഈ ചോദ്യം എന്ന് പറഞ്ഞാൽ പാർട്ടിക്കാരനോ പാവപ്പെട്ടവനോ കൊടുത്താൽ ജനം പൊറുക്കും.
സ്വന്തം മോൾക്കും മരുമോനും കൊടുക്കുമ്പോഴാണ് പ്രശ്നം. ഞാൻ എന്ന അജണ്ട വന്നാൽ പ്രയോഗിച്ചോട്ടെ, പ്രായോഗിക രാഷ്ട്രീയം വേണം. മാത്രമല്ല മാർക്സിസം അങ്ങനെ അടച്ചു വെച്ചൊരു സാധനമല്ല, മാറിക്കൊണ്ടേയിരിക്കേണ്ട ഒന്നാണ്. മാറി തന്നെയാണ് മാർക്സിസം മുന്നോട്ട് പോകേണ്ടത്. കാലത്തിന് ചേർന്ന് മാറണം, അത് തന്നെയാണ്. പക്ഷേ മാറേണ്ടത് എനിക്ക് വേണ്ടിയാവരുത്, ലോകത്തിന് വേണ്ടിയാവണം. അതൊരു പ്രധാനപ്പെട്ട പാഠമാണ്. അത് മറന്നു പോകുന്നതാണ് പിണറായി വിജയൻ പറ്റുന്നത്. അതുകൊണ്ടാണ് പിണറായി വിജയൻ പരാജയപ്പെടുന്നത്. അല്ല, പിണറായി വിജയൻ കാലത്തിനനുസരിച്ച് മാറുന്നതുകൊണ്ടൊന്നുമല്ല, മാറുന്നതിന് ആരും എതിരുമല്ല. പ്രശ്നം അവിടെയാണ്. അടിസ്ഥാനപരമായ ആശയത്തിൽ വെള്ളം ചേർക്കുന്നത് ഈ ആശയം ആർക്കു വേണ്ടി, ആരുടെ വിമോചന ശാസ്ത്രമാണ് മാർക്സിസം? ഈ പാഠമാണ് പിണറായി മറന്നു പോകുന്നത്. അവിടെയാണ് പിണറായി പരാജയപ്പെടുന്നത്. അതുകൊണ്ടാണ് സി പി എമ്മിൻ്റെയും അവസാനത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആയേക്കുമെന്ന ആശങ്ക ജനമനസ്സിലുണ്ടാകുന്നത്.